സമ്പന്നനാകാനുള്ള ചാണക്യനീതികൾ, സമ്പത്തും വിജയവും നേടാനുള്ള രഹസ്യങ്ങൾ. പണം സമ്പാദിക്കാൻ കഠിനാധ്വാനം പോരാ, ശരിയായ തന്ത്രങ്ങൾ വേണം. ആചാര്യ ചാണക്യൻ. സമ്പന്നനാകാൻ ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? എന്നാൽ സത്യമിതാണ് സുഹൃത്തുക്കളെ, രാവും പകലും കഷ്ടപ്പെടുന്നവർ ധനികരാകില്ല. ശരിയായ തന്ത്രങ്ങൾ, നീതികൾ പിന്തുടരുന്നവർ മാത്രമാണ് സമ്പന്നരാവുക. ചാണക്യൻ രണ്ടായിരം വർഷം മുമ്പ് തന്നെ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഠിനാധ്വാനം ചെയ്താൽ വിയർപ്പൊഴുകും, എന്നാൽ ശരിയായ തന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ സമ്പത്ത് ഒഴുകിയെത്തും. ഈ പണത്തിന്റെ ലോകത്ത് ആളുകൾ നിങ്ങളോട് പറയും, നന്നായി അധ്വാനിക്കൂ, മറ്റുള്ളവരെ മറികടക്കാൻ ശ്രമിക്കൂ. പക്ഷെ യഥാർത്ഥത്തില് എന്താണ് സംഭവിക്കുന്നത്? ലോകത്തിനെതിരെ ചിന്തിക്കുന്ന, കൂട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ചരിക്കുന്ന, രഹസ്യമായി വിപരീത തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ സമ്പന്നനാകുന്നത്. ചാണക്യൻ ഇത്തരത്തിലുള്ള അഞ്ച് തന്ത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇവ മറ്റൊരാളോട് വെളിപ്പെടുത്തിയാൽ ആ വ്യക്തിക്ക് മുന്നോട്ടു പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ചില കാര്യങ്ങൾ നിങ്ങളോട് മാത്രം ഒതുക്കിവെക്കുക, എങ്കിലേ നിങ്ങളുടെ മേൽക്കോയ്മ നിലനിൽക്കൂ, വിജയവും നിങ്ങളോടൊപ്പമുണ്ടാകൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സത്യസന്ധമായി സമ്പന്നനാകണമെങ്കിൽ, പണം സമ്പാദിക്കുന്നതിന്റെ യഥാർത്ഥ മനഃശാസ്ത്രം മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഈ വീഡിയോയുടെ അവസാനം എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ചാണക്യന്റെ ഒരു രഹസ്യതന്ത്രം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നതാണ്. എങ്കിൽ ഒട്ടും വൈകാതെ തുടങ്ങാം. ഒന്നാം തന്ത്രം, നിങ്ങളുടെ അറിവിനെ വിൽക്കാൻ പഠിക്കുക. അത് സൗജന്യമായി വിതറരുത്. അറിവാണ് ഏറ്റവും വലിയ ധനം. എന്നാൽ അത് വിലയില്ലാതെ പങ്കുവച്ചാൽ ആളുകൾ അതിന്റെ മൂല്യം കളയും. ശ്രദ്ധിച്ചു കേൾക്കൂ സുഹൃത്തുക്കളെ, ലോകത്തിലെ ഏറ്റവും ധനികൻ ഫാക്ടറികൾ നടത്തുന്നവനോ വലിയ കെട്ടിടങ്ങൾ പണിയുന്നവനോ അല്ല. ആളുകൾക്ക് ആവശ്യമുള്ളത് പഠിപ്പിക്കുകയും അതിന് പണം ഈടാക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ ധനികൻ. ഇന്നത്തെ കാലത്ത് നോക്കൂ, ചിലർ യൂട്യൂബിൽ പഠിപ്പിക്കുന്നു, ചിലർ കോഴ്സുകൾ ഉണ്ടാക്കുന്നു, ചിലർ പുസ്തകങ്ങൾ എഴുതുന്നു. അറിവ് വിൽക്കപ്പെടുന്നു, ആളുകൾ സന്തോഷത്തോടെ അത് വാങ്ങുന്നു. കാരണം ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് പുറത്തുവരാൻ സഹായിക്കുന്ന പരിഹാരത്തിന് ഏതു വില കൊടുക്കാനും മനുഷ്യൻ തയ്യാറാണ്. ചാണക്യൻ പറഞ്ഞു, ജീവിതത്തെ മാറ്റിമറിക്കുന്ന അറിവാണ് യഥാർത്ഥ അറിവ്. അങ്ങനെയുള്ള അറിവിന് വിലയിടാൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കഴിവോ നല്ല ഗണിത പരിജ്ഞാനമോ കഥ പറയുന്നതിനുള്ള വൈദഗ്ധ്യമോ അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ലഭിച്ച വലിയ അനുഭവജ്ഞാനമോ ഉണ്ടെങ്കിൽ അത് ഡയറിയിൽ ഒതുക്കിവെക്കരുത്. അതിനെ ഒരു ഉൽപ്പന്നമാക്കൂ, പ്രൊഡക്റ്റ്, കോഴ്സാക്കൂ, പുസ്തകമെഴുതൂ, സെമിനാറുകൾ നടത്തൂ, പങ്കുവയ്ക്കൂ, പക്ഷേ സൗജന്യമായി നൽകരുത്. എന്റെ സ്വന്തം അനുഭവം പറയാം. എനിക്ക് ചാണക്യനീതി വായിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പതിയെ അതൊരു ശക്തിയായി മാറി. ഞാൻ അതേ അറിവ് യൂട്യൂബിൽ പങ്കുവയ്ക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കൂ, ഞാനതിനെ ഒരു ബ്രാൻഡായി അവതരിപ്പിച്ചു. ടൈറ്റിൽ, സ്ക്രിപ്റ്റ്, ശബ്ദം, വികാരങ്ങൾ എല്ലാം ഒരു ഉൽപ്പന്നമാക്കി. ഇന്ന് ആ അറിവിൽ നിന്ന് എനിക്ക് പണവും അതോടൊപ്പം ബഹുമാനവും ലഭിക്കുന്നു. ആളുകൾ കരുതുന്നത് സൗജന്യമായി കൊടുത്താൽ ആളുകൾ സ്നേഹിക്കുമെന്നാണ്. എന്നാൽ ചാണക്യൻ പറഞ്ഞു, സൗജന്യമായി ലഭിക്കുന്ന ഒന്നിനും ആരും വില കൊടുക്കില്ല. അതുകൊണ്ട് ഓർക്കുക, സമ്പന്നനാകണമെങ്കിൽ ആദ്യം നിങ്ങളുടെ അറിവിന്റെ മൂല്യം മനസ്സിലാക്കുക. അതിനെ പായ്ക്ക് ചെയ്യുക, വിൽക്കുക, ലോകത്തെ മാറ്റിമറിക്കുക.
രണ്ടാം തന്ത്രം, നിങ്ങളുടെ വരവും ചെലവും എല്ലാവരെയും കാണിക്കരുത്, അല്ലെങ്കിൽ ലോകം നിങ്ങളുടെ വഴി മുടക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, ധനമായാലും ബുദ്ധിയായാലും അത് മറച്ചുവെക്കുന്നിടത്തോളം കാലം മാത്രമേ അതിന് സ്വാധീനമുണ്ടാകൂ. ഇന്നത്തെ ലോകത്ത് ആളുകൾക്ക് അവരുടെ പണം കാണിക്കാൻ വലിയ ഇഷ്ടമാണ്. പുതിയ വണ്ടി വാങ്ങിയോ? ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. പുതിയ ഫോൺ വന്നോ? സ്നാപ്ചാറ്റിൽ സ്റ്റോറിയാക്കുക. വില കൂടിയ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചോ? വാട്സാപ്പ് സ്റ്റാറ്റസിൽ വിളിച്ചു പറയുക. എന്നാൽ ഈ പ്രകടനമാണ് നിങ്ങളുടെ പണത്തിന്റെ വേരറുക്കുന്നത്. ചാണക്യൻ പറയുന്നു, ബുദ്ധിമാനായ വ്യക്തി എപ്പോഴും തന്റെ വിഭവങ്ങൾ മറച്ചുവെക്കും, എങ്കിലേ ശരിയായ സമയത്ത് അത് ഉപയോഗിക്കാൻ കഴിയൂ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെന്ന് ആളുകൾ അറിയുമ്പോൾ ആദ്യം അവർ കടം ചോദിക്കും. പിന്നെ നിക്ഷേപത്തെക്കുറിച്ച് ഉപദേശം നൽകും. പതിയെ ഒരു മാനസിക സമ്മർദ്ദം വരും. നീ ധനികനല്ലേ, ഇതും കൂടെ ചെയ്യ്, അതും കൂടെ ചെയ്യ്. നിങ്ങളത് ചെയ്യാതിരിക്കുമ്പോൾ അവർ പിന്നിലൂടെ നിങ്ങളെ അഹങ്കാരി, സ്വാർത്ഥൻ, പിശുക്കൻ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങും. ചാണക്യൻ പറഞ്ഞു, പണം മറച്ചുവെച്ച് ശരിയായ അവസരത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നത്. പണം സമ്പാദിച്ച ശേഷം ശാന്തമായി ജീവിക്കുക. ആരോടും പറയരുത്, പ്രകടിപ്പിക്കരുത്. പകരം രഹസ്യമായി അത് വർദ്ധിപ്പിക്കുക. വോറൻ ബഫറ്റിനെപ്പോലെ ചിന്തിക്കുക. അയാൾ കോടിക്കണക്കിന് രൂപയുടെ ഉടമയാണ്, പക്ഷേ ഇന്നും ഒരു സാധാരണ വീട്ടിലാണ് താമസിക്കുന്നത്. എന്തുകൊണ്ട്? കാരണം അയാൾക്ക് ലോകത്തിന്റെ കയ്യടി ആവശ്യമില്ല. ഒരു യഥാർത്ഥ ഉദാഹരണത്തിൽ നിന്ന് മനസ്സിലാക്കുക. ഒരു വ്യക്തി ബിസിനസ്സിൽ നിന്ന് നല്ല പണം സമ്പാദിച്ചു. അയാൾ അതെല്ലാം കാണിക്കാൻ തുടങ്ങി. വില കൂടിയ വസ്ത്രങ്ങൾ, കാർ, ഹോട്ടലുകൾ. പതിയെ സ്വാർത്ഥരായ ആളുകൾ കൂടെ കൂടി. എല്ലാവരും അയാളെ മുതലെടുത്തു. മാസങ്ങൾക്കുള്ളിൽ എല്ലാ സമ്പാദ്യവും തീർന്നു. അതേ ആളുകൾ അയാളെ വിട്ടുപോവുകയും ചെയ്തു. അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾ എത്രത്തോളം പണം ഒളിപ്പിക്കുന്നുവോ അത്രത്തോളം അത് സുരക്ഷിതമായിരിക്കും, ആവശ്യമുള്ളപ്പോൾ ഉപകരിക്കുകയും ചെയ്യും. മൂന്നാം തന്ത്രം, പണത്തിന് പിന്നാലെ ഓടരുത്. ആളുകളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുക. പണം സ്വയം ഓടിവരും. ആചാര്യ ചാണക്യന്റെ വിപരീതവും എന്നാൽ അനശ്വരവുമായ തന്ത്രമാണിത്. ധനം അത്യാഗ്രഹമുള്ള സ്ഥലത്തേക്ക് പോകുന്നില്ല. ധനം പോകുന്നത് ആവശ്യങ്ങൾക്കുള്ള പരിഹാരം ഉള്ളിടത്തേക്കാണ്. ഈ തന്ത്രം മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ചിന്താഗതി മാറും. ഇത് വിപരീതമാണ്, എന്നാൽ അത്യധികം ഫലപ്രദവുമാണ്. ഇന്നത്തെ ലോകത്ത് ആളുകൾ പണത്തിന് പിന്നാലെ ഓടുന്നു. വേഗത്തിൽ പണമുണ്ടാക്കാൻ എങ്ങനെ കഴിയും? സമ്പന്നനാകാനുള്ള എളുപ്പവഴി ഏതാണ്? ഏത് കഴിവാണിപ്പോൾ ട്രെൻഡിംഗ്? എന്നാൽ ആചാര്യ ചാണക്യൻ പറയുന്നു, ആവശ്യങ്ങൾക്കുള്ള പരിഹാരം എവിടെയാണോ അവിടെ ധനത്തിന്റെ നദി ഒഴുകും. ഒരു കഥയിലൂടെ ഇത് മനസ്സിലാക്കാം. ചാണക്യന്റെ കാലത്ത് മഗധ സാമ്രാജ്യത്തിൽ കടുത്ത ജലക്ഷാമമുണ്ടായി. ആളുകൾ കിണറുകൾ കുഴിച്ചു, പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ വറ്റിപ്പോയി. പരിഹാരം പറയുന്നവർക്ക് വലിയ സമ്മാനം നൽകാമെന്ന് രാജാവ് പ്രഖ്യാപിച്ചു. ഒരു സാധാരണ യുവാവ് വന്നു. അയാൾ ലളിതമായ ഒരു ഉപായം പറഞ്ഞു. വെള്ളം മുകളിൽ നിന്ന് ലഭിക്കില്ല, ആഴത്തിൽ പോകണം. മണ്ണിന്റെ ആഴമളന്ന് പുതിയ നീരുറവകൾ കണ്ടെത്തുക. കിണറുകൾക്ക് പകരം പടിക്കിണറുകൾ, സ്റ്റെപ്പ് വെൽസ് ഉണ്ടാക്കുക. അവിടെ വെള്ളം ശേഖരിക്കപ്പെടുകയും വേഗത്തിൽ വറ്റിപ്പോകാതിരിക്കുകയും ചെയ്യും.
രാജാവ് ആജ്ഞാപിച്ചു. ആ തന്ത്രം കാരണം വർഷങ്ങളോളം ജലപ്രശ്നം പരിഹരിക്കപ്പെട്ടു. ആ യുവാവ് ഒരു എഞ്ചിനീയർ ആയിരുന്നില്ല. പക്ഷേ അയാൾ ആളുകളുടെ ആവശ്യം മനസ്സിലാക്കി. ഇന്നും മഗധയുടെ ചരിത്രത്തിൽ അയാളുടെ പേരുണ്ട്. യഥാർത്ഥ കാര്യം ഇതാണ്. ലോകത്തെല്ലാവരും പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വളരെ കുറച്ചുപേർ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ഇപ്പോൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്താണ്? കാരണം നിങ്ങൾ ഒരാളുടെ ആവശ്യം നിറവേറ്റുമ്പോൾ അവർ സന്തോഷത്തോടെ അതിന് വില നൽകും. അത് ഒരു ഉൽപ്പന്നമായാലും സേവനമായാലും ഉപദേശമായാലും അല്ലെങ്കിൽ ഒരാശയം മാത്രമായാലും. ചാണക്യന്റെ തത്വം: സമൂഹത്തിന്റെ വിഷമം കാണുകയും മനസ്സിലാക്കുകയും പരിഹാരം കൊണ്ടുവരികയും ചെയ്യുന്നവനാണ് വിജയിക്കുക. രാജാക്കന്മാരോട് അദ്ദേഹം പറയുമായിരുന്നു, പണം കൊണ്ട് രാജ്യം ഭരിക്കരുത്, പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി ഭരിക്കുക. പണം താനെ വരും. നിങ്ങളും ചിന്തിക്കുക, വെറുതെ പണം സമ്പാദിക്കാനാണോ അതോ ആളുകൾ നിങ്ങളെ തേടിവരുന്ന എന്തെങ്കിലും ചെയ്യാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ജോലിയോ ആശയമോ ഉൽപ്പന്നമോ ഒരു യഥാർത്ഥ ആവശ്യവുമായി ബന്ധിപ്പിച്ചാൽ പണം നിങ്ങളുടെ പിന്നാലെ ഓടും. കാരണം പണം മനുഷ്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ എപ്പോഴും പരിഹാരങ്ങൾക്കായി പണം നൽകുന്നു. നാലാം തന്ത്രം: പുറമേ മണ്ടനെപ്പോലെ കാണുക, പക്ഷേ ഉള്ളിൽ ഏറ്റവും ബുദ്ധിമാനായിരിക്കുക. ലോകം ഉപരിതലത്തിൽ മാത്രം നോക്കി കബളിപ്പിക്കപ്പെടുന്നു. നിങ്ങളുടെ ചാതുര്യം മറച്ചുവെക്കുക എന്നതാണ് ഏറ്റവും വലിയ ആയുധം. കാരണം ആളുകൾ നിങ്ങളെ ദുർബലനായി കരുതുന്നെങ്കിൽ നിങ്ങൾക്കവരെ തോൽപ്പിക്കാൻ കഴിയും. ഇന്നത്തെ ലോകത്ത് എല്ലാവരും സ്വയം ബുദ്ധിമാനാണെന്ന് കാണിക്കാനുള്ള ഓട്ടത്തിലാണ്. എനിക്കെല്ലാം അറിയാം, ഞാനാണ് ഏറ്റവും വേഗതയുള്ളവൻ, ഇത് പഠിച്ചു, അതും ചെയ്തു. എന്നാൽ ആചാര്യ ചാണക്യൻ നേരെ വിപരീതമായ ചിന്ത നൽകി. യഥാർത്ഥത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന് നടിക്കുക, എന്നാൽ ഉള്ളിൽ അത്രയ്ക്ക് മിടുക്കനായിരിക്കുക. എതിരാളിക്ക് നിങ്ങളെ മനസ്സിലാക്കാനോ തോൽപ്പിക്കാനോ കഴിയരുത്. ഈ തത്വത്തിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്: കുറച്ചു മാത്രം മതിക്കുക. അണ്ടർ എസ്റ്റിമേഷൻ തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. ആളുകൾ ദുർബലനെന്ന് കരുതുന്നവന്റെ കൈവശമാണ് ഏറ്റവും വലിയ ശക്തിയുള്ളത്. കാരണം അവൻ ഉള്ളിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാണക്യൻ പറയുമായിരുന്നു, ഒരു സിംഹത്തിന് ഇരയെ പിടിക്കണമെങ്കിൽ അത് പുല്ലുകൾക്കിടയിൽ ഒളിച്ചിരിക്കണം. സിംഹം പോലും തന്ത്രം ഉപയോഗിക്കുന്നുവെങ്കിൽ മനുഷ്യൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ? മനഃശാസ്ത്രപരമായ കളി ഇവിടെ തുടങ്ങുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ മണ്ടനായോ സാധാരണക്കാരനായോ കാണിക്കുമ്പോൾ എതിരാളി തന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അയാൾ കരുതുന്നു നിങ്ങൾ എളുപ്പമാണ്, തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. അവിടെ നിങ്ങളുടെ ആസൂത്രണവും ബുദ്ധിശക്തിയും ഉപയോഗിച്ച് നിങ്ങൾ അയാളെ പരാജയപ്പെടുത്തുന്നു. ചാണക്യന്റെ കാലത്തെ ഒരു സംഭവം നോക്കാം. ചന്ദ്രഗുപ്തനെ ചാണക്യൻ ആദ്യമായി തക്ഷശിലയിൽ കൊണ്ടുവന്നപ്പോൾ വേഷത്തിലും പെരുമാറ്റത്തിലും ഭാഷയിലും അയാൾ ഒരു സാധാരണ ഗ്രാമീണനെപ്പോലെയായിരുന്നു. കൊട്ടാരത്തിലുള്ളവർ ചിരിച്ചു. ഈ പയ്യനെയാണോ രാജാവാക്കാൻ പോകുന്നത്? ചാണക്യൻ ശാന്തനായിരുന്നു. അദ്ദേഹത്തിനറിയാമായിരുന്നു ഈ ചിരിയാണ് യഥാർത്ഥ ശക്തിയായി മാറുക. അങ്ങനെ സംഭവിച്ചു. ശക്തി ഒളിപ്പിച്ച ആ ചെറുപ്പക്കാരൻ ഏറ്റവും വലിയ ചക്രവർത്തിയായി മാറി.
ചാണക്യൻ പറയുമായിരുന്നു, ആളുകൾ ഉപയോഗശൂന്യമെന്ന് കരുതുന്ന ഒരാൾ സ്വയം തെളിയിക്കാൻ പഠിച്ചാൽ അവൻ ചരിത്രത്തിൽ പേരെഴുതി ചേർക്കും. ഇന്നത്തെ ലോകത്ത് ഇത് എങ്ങനെ പ്രവർത്തിക്കും? നിങ്ങൾ കൂട്ടത്തിൽ ഒതുങ്ങിയിരിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നു. അവർ തുറന്നു സംസാരിക്കുന്നു, അവരുടെ നീക്കങ്ങൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ ശരിയായ സമയത്ത് നിങ്ങൾ ആലോചിച്ചുറച്ച ഒരു തീരുമാനമെടുത്ത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. അതാണ് ശക്തി. പുറമേ സാധാരണക്കാരൻ, പക്ഷേ ഉള്ളിൽ ഏറ്റവും ബുദ്ധിമാൻ. ബിസിനസ്സിൽ ആളുകൾ വലിയ സംരംഭകരെപ്പോലെ നടക്കുമ്പോൾ എതിരാളികൾ ശ്രദ്ധാലുക്കളാകുന്നു. എന്നാൽ ഒളിവിലിരിക്കുന്നവൻ ആരും അറിയാതെ പതിയെ എല്ലാവരെയും പിന്നിലാക്കുന്നു. വ്യക്തിപരമായ ജീവിതത്തിലും ആശയങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ആളുകൾ കോപ്പിയടിക്കും, അല്ലെങ്കിൽ വഴിമുടക്കും. എന്നാൽ മിണ്ടാതെ നടക്കുക, ആലോചിച്ച് സംസാരിക്കുക. നിങ്ങളുടെ നീക്കം ഏറ്റവും അപകടകരമാകും. ആചാര്യ ചാണക്യൻ പറയുന്നു, പ്രകടിപ്പിക്കുന്ന ബുദ്ധിമാൻ ഏറ്റവും മിടുക്കനെയും കബളിപ്പിക്കുന്നു. എന്നാൽ ഒളിപ്പിച്ച ചാതുര്യം ലോകത്തെ മുഴുവൻ തോൽപ്പിക്കും. അതുകൊണ്ട് സമ്പന്നനാകണമെങ്കിൽ, വലിയ കളികൾ കളിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ബുദ്ധിയെ ഒളിപ്പിക്കാൻ പഠിക്കുക. ലോകം കണ്ണുകൊണ്ടാണ് കാണുന്നത്, കാണാത്തത് തന്നെയാണ് ഏറ്റവും അപകടകാരി. അഞ്ചാം തന്ത്രം, മനസ്സിനെ സമ്പന്നമാക്കുക. പണം താനെ പോക്കറ്റിൽ വരും. ദരിദ്രമായ ചിന്താഗതിയുള്ളവൻ എത്ര സമ്പാദിച്ചാലും അവൻ എപ്പോഴും ഒഴിഞ്ഞു തന്നെയിരിക്കും. ഒരാൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയും, പക്ഷേ ചിന്താഗതി ചെറുതും ഭയം നിറഞ്ഞതും സംശയത്തിൽ മുങ്ങിയതുമാണെങ്കിൽ അവൻ സ്വയം ദരിദ്രനാണെന്ന് കരുതി ജീവിക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, മനുഷ്യന്റെ യഥാർത്ഥ സമ്പത്ത് അവന്റെ ചിന്തയാണ്. ആരുടെ ചിന്തയാണോ ഉന്നതം, അവന്റെ ഭാഗ്യവും ഉന്നതമായിരിക്കും. ലോകത്ത് രണ്ടു തരം ആളുകളുണ്ട്. ഒന്ന്, പണമില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവർ. രണ്ട്, പണമില്ലെങ്കിൽ സാരമില്ല, എനിക്ക് ബുദ്ധിയുണ്ട്, ഞാനുണ്ടാക്കും എന്ന് ചിന്തിക്കുന്നവർ. രണ്ടാമത്തെ ചിന്താഗതി സ്വീകരിക്കുന്നവനാണ് സമ്പന്നനാകുന്നത്. എന്താണ് ദരിദ്ര ചിന്താഗതി? പുതിയ കാര്യങ്ങളിൽ നഷ്ടം മാത്രം കാണുന്ന, ഇതെന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയുന്ന, കഠിനാധ്വാനം ചെയ്യുമെങ്കിലും ചിന്തയെ വലുതാക്കാത്ത ചിന്താഗതി. ഇതാണ് ഏറ്റവും വലിയ തടസ്സം. ഒരേ ഗ്രാമത്തിലെ രണ്ടു പേരെക്കുറിച്ച് ചിന്തിക്കുക. രണ്ടുപേർക്കും ചെറിയ കൃഷിസ്ഥലം. ഒരാൾ വിളവെടുത്ത് അടുത്തുള്ള ചന്തകളിൽ വിൽക്കാൻ തുടങ്ങി. പതിയെ കഷ്ടപ്പെട്ട് നിലം വലുതാക്കി വരുമാനവും കൂട്ടി. രണ്ടാമനെന്നും വയലിൽ നോക്കിയിട്ട് ചിന്തിച്ചു, ഇവിടെ എന്ത് കിട്ടാൻ? അയാൾ വലിയ അവസരത്തിനായി കാത്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷവും അതേ സ്ഥലത്തു തന്നെ നിന്നു. രണ്ടുപേർക്കും ഒരേ നിലമായിരുന്നു. വ്യത്യാസം ചിന്തയിൽ മാത്രമായിരുന്നു. ചാണക്യൻ പറയുമായിരുന്നു, അവസരങ്ങൾ കാണാത്തവർ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ സ്വത്ത് എണ്ണിക്കൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴും സ്വയം ചെറുതാണെന്ന് കരുതുകയാണെങ്കിൽ ഓരോ അവസരത്തിലും ഭയം തോന്നും. ഈ ഭയമാണ് ദാരിദ്ര്യം കൊണ്ടുവരുന്നത്. എന്നാൽ എനിക്ക് പഠിക്കാൻ കഴിയും, ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുന്നവർ സ്വയം വഴി കണ്ടെത്തുന്നു. പണം പിന്നീടാണ് വരുന്നത്. ആദ്യം വരുന്നത് മനസ്സിൽ നിന്ന് തുടങ്ങുന്ന ആത്മവിശ്വാസമാണ്. ഏതു ദിവസം നിങ്ങളുടെ മനസ്സിൽ സമ്പന്നത കുടിയേറുന്നുവോ അന്നുമുതൽ നിങ്ങളുടെ യാത്ര മാറും. കാരണം ചാണക്യൻ പറയുന്നു, ചിന്തയിൽ രാജാവാകുക, എന്നിട്ട് ജീവിതം നിങ്ങൾക്ക് എന്ത് രാജ്യമാണ് നൽകുന്നതെന്ന് കാണുക.
ബോണസ് തന്ത്രം: സുഖസൗകര്യങ്ങളുടെ ലോകം ഉപേക്ഷിക്കുക. സുഹൃത്തുക്കളെ, ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾക്ക് സത്യസന്ധമായി ധനവും വിജയവും വേണമെങ്കിൽ വിശ്രമത്തിന്റെ ലോകം ഉപേക്ഷിക്കുക തന്നെ വേണം. ആചാര്യ ചാണക്യൻ പറഞ്ഞു, സുഖം തേടുന്നവൻ ജീവിതകാലം മുഴുവൻ സ്വപ്നങ്ങളിൽ മാത്രം ജീവിക്കും. എന്നാൽ കഷ്ടപ്പാടുകളെ സ്വീകരിക്കുന്നവൻ ചരിത്രം സൃഷ്ടിക്കും. നമ്മൾ ധനികരാകാൻ ആഗ്രഹിക്കുന്നു, പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അലസത ഉപേക്ഷിക്കുന്നുണ്ടോ? ദിവസവും അച്ചടക്കത്തോടെ ജോലി ചെയ്യുന്നുണ്ടോ? എല്ലാ ദിവസവും സ്വയം മിനുക്കിയെടുക്കുന്നുണ്ടോ? ഇന്നത്തെ ജോലി തീർച്ചയായും പൂർത്തിയാക്കണം എന്ന് സ്വയം പ്രചോദിപ്പിക്കുന്നുണ്ടോ? വളരെ കുറച്ചുപേർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. കൂടുതലും വിധിക്ക് കുറ്റപ്പെടുത്തുന്നു. പക്ഷേ സുഹൃത്തുക്കളെ, സ്വയം പ്രവർത്തിക്കുന്നവനെ മാത്രമേ വിധി പിന്തുണയ്ക്കുകയുള്ളൂ. ശരിയായ ദിശയിൽ. നിങ്ങൾ കാര്യങ്ങൾ ഗൗരവമായി കാണുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ കംഫർട്ട് സോണിനോട് വിട പറയുക. സമയം പാഴാക്കുന്ന ശീലങ്ങൾ ഉപേക്ഷിക്കുക. സമയം കളയുന്ന സൗഹൃദങ്ങൾ ഒഴിവാക്കുക. സമയം നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപിക്കുക. സ്വയം ചോദിക്കുക, ഞാൻ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? എന്താണിപ്പോൾ ചെയ്യുന്നത്? ഉത്തരം ലഭിക്കും. ഉറച്ച തീരുമാനമെടുക്കുക. ഈ സമയത്തിനുള്ളിൽ ഇത്രയും മുന്നോട്ടു പോകണം. പേനയും പേപ്പറും എടുക്കുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി എഴുതുക. എന്നിട്ട് ആ മേഖലയിൽ വിദഗ്ധനാകാൻ ശ്രമിക്കുക. ബാക്കിയെല്ലാം വിട്ടുകളയുക. കുറച്ചു സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കുക. ജോലിയിൽ ശ്രദ്ധിക്കുക. ലക്ഷ്യത്തെ ചെറിയ ഭാഗങ്ങളായി തിരിക്കുക. ഓർക്കുക, തുള്ളിത്തുള്ളിയായിട്ടാണ് സമുദ്രമുണ്ടാകുന്നത്. മനസ്സിൽ ഉറപ്പിക്കുക, സ്വയം പ്രവർത്തിക്കണം, ലക്ഷ്യം നേടുന്നതുവരെ നിരന്തരം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കണം. കാരണം എന്റെ സുഹൃത്തെ, പണമുണ്ടെങ്കിൽ ലോകം കൂടെയുണ്ടാകും. പക്ഷേ ഇല്ലെങ്കിൽ സ്വന്തക്കാർ പോലും നിങ്ങളെ പരാജയപ്പെട്ടവൻ എന്നും ഒന്നിനും കൊള്ളാത്തവൻ എന്നും പറഞ്ഞുപേക്ഷിക്കും. അതുകൊണ്ട് ഇന്നു മുതൽ തുടങ്ങുക. ഈ യുദ്ധം നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടേണ്ടിവരും. മറ്റൊരാൾക്കു വേണ്ടിയല്ല, നിങ്ങൾക്കു വേണ്ടി. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾ സത്യസന്ധമായി ഗൗരവത്തോടെ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. എങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ ശക്തമായി ഉണ്ടാക്കാൻ എനിക്ക് കഴിയും.